ഇന്ന് നമ്മൾ പുതിയൊരു ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, ഇതിപ്പം നമ്മുടെ പൂരിയാണ് കേട്ടോ. പൂരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന നമ്മുടെ മൈദേൻ്റെ പൂരിയോ അല്ല ഗോതമ്പ് പൊടിയുടെ പൂരിയോ ഒന്നുമല്ല, നമ്മുടെ ചോറ് വെച്ചിട്ടുള്ള പൂരി. അപ്പോൾ ചോറ് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് പൂരി ഉണ്ടാക്കുന്നത് നോക്കാം അല്ലേ. അപ്പം നമ്മുടെ വീട്ടിലെല്ലാം ഒരുപാട് തലേ ദിവസം ഒക്കെ ചോറ് ഒരുപാട് ബാക്കി വന്നിട്ട് നമ്മളെല്ലാവരും എന്താ ചെയ്യുക, ഒന്നുകിൽ അത് കളയും, അല്ലെങ്കിൽ പിന്നെ അത് നമ്മൾ വീണ്ടും തിളപ്പിച്ചൂറ്റി നമ്മൾ ഉപയോഗിക്കും അല്ലേ. അപ്പോൾ അതുപോലെ നമുക്ക് ബാക്കി വന്ന ചോറ് ഉപയോഗിച്ച് നല്ലൊരു അടിപൊളി പൂരി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ബാക്കി വന്ന ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ സാധാരണ റേഷൻ അരിയുടെ ചോറാണ് കേട്ടോ. അപ്പോൾ ആ അത്രയും ചോറിൻ്റെ അകത്തേക്ക് അതേ ക്വാണ്ടിറ്റിയിൽ നമുക്ക് മൈദയോ അല്ലെങ്കിൽ നമ്മുടെ ആട്ടപ്പൊടിയോ ചേർക്കാം. അപ്പോൾ ആട്ടപ്പൊടി വേണമെന്നില്ല, മൈദയാകുമ്പം കുറച്ചും കൂടിയും ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ കുറച്ച് മൈദപ്പൊടിയാണ് ചേർത്തത്. ശേഷം ഉപ്പും ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ ആ ചോറും മൈദപ്പൊടിയും ഒക്കെ കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ടും ഒരേ അളവിലുള്ള ക്വാണ്ടിറ്റിയിലാണ് ഞാൻ എടുത്തത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഡയറക്റ്റ് നമുക്ക് നമ്മുടെ മിക്സീൻ്റെ അകത്തിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നല്ല ഫൈനായിട്ട് അത് നല്ലോണം അരഞ്ഞ് കിട്ടണേ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് അരഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്കത് എല്ലാം ബാക്കി ഉള്ള ബാറ്ററും ബാറ്ററല്ല ബാക്കിയുള്ള മൊത്തം നമുക്കിതുപോലെ അടിച്ചെടുത്ത് നല്ലോണം ഒന്ന് കൈ വെച്ച് കുഴച്ച് നല്ല സോ സോഫ്റ്റ് ആക്കാനൊന്നുമില്ല, ഓൾറെഡി സോഫ്റ്റാണ്, കാരണം നമ്മുടെ ചോറാണല്ലോ. അപ്പോൾ നമുക്ക് ഇനി അതിന് ശേഷം ഇനി അതിൻ്റെ അകത്ത് കുറച്ചും കൂടിയും വെള്ളത്തിൻ്റെ നമ്മുടെ ചോറിൻ്റെ ആ ഒരു അധികം അങ്ങനെ പറ്റി പിടിക്കൂല, എന്നാലും ആ ചോറിൻ്റെ അകത്തുള്ള ആ ഒരു നമ്മുടെ ഒരു വാട്ടർ കണ്ടൻറ്റ് കൂടി ഒന്ന് മാറിക്കിട്ടാൻ നമുക്ക് അപ്പം കുറച്ചും കൂടി മൈദപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്നെല്ലാം കവർ ചെയ്തെടുക്കണം. ശേഷം ഇതാ നമുക്കിങ്ങനെ കുഴച്ചെടുക്കണം കേട്ടോ. അത് നല്ല സോഫ്റ്റാണ്, അതുകൊണ്ട് കുഴച്ചിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഓൺ the spot തന്നെ പൂരി പരത്തി നല്ല അടിപൊളിയാക്കിയിട്ട് പൂരി ഉണ്ടാക്കി ചൂടാം. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ എൻ്റെ കയ്യിലാക്കുന്നുണ്ട്. അതൊന്ന് നല്ല കുറച്ചും കൂടി ഒന്ന് നല്ലോണം കുഴച്ചെടുക്കാൻ, നമ്മുടെ കയ്യിലൊന്നും പറ്റി പിടിക്കാണ്ട് കുഴച്ചെടുക്കാൻ വെളിച്ചെണ്ണ ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മളിത് പൂരി ഉണ്ടാക്കുന്ന പോലെ അങ്ങനെ അധികം കൂടുതൽ സമയം കുഴച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല. കുഴക്കുക, അതുപോലെ തന്നെ ഓൺ the spot നമുക്ക് പരത്തിയെടുക്കണം. അപ്പോൾ നമുക്കിനി ബാക്കി വന്ന ചോറ് കൊണ്ട് ഇതുപോലെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ ഓരോ വീഡിയോയിലും ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാ ഇത് നല്ലോണം കുഴച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഓരോ ബോൾസാക്കി മാറ്റിയിട്ട് നല്ല അടിപൊളിയായി പരത്തിയിട്ട് നമുക്ക് പൂരി ഓരോന്നായി ചുട്ടെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുമ്പം തന്നെ നമുക്കിത് മനസ്സിലാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പൂരി പൊതുവേ നല്ല ഹാർഡ്, കുറച്ചും ഒന്ന് തണുത്ത് കഴിഞ്ഞാലെല്ലാം നല്ല കുറച്ച് നല്ല ഹാർഡായിരിക്കും അല്ലേ. ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും. പക്ഷേ ഒരാൾക്കും മനസ്സിലാവില്ല നമ്മളിതിൻ്റെ അകത്ത് ചോറ് ചേർത്തിന് എന്നുള്ള കാര്യം ആർക്കും മനസ്സിലാവില്ല. അപ്പോൾ ഇത് വെച്ച് നമുക്ക് പൂരി മാത്രമല്ല, നമുക്കിതുപോലെ നമുക്ക് ഒരു പൊറോട്ട ഉണ്ടാക്കാം. അങ്ങനെ പല പല ഐറ്റംസും നമുക്ക് നമ്മുടെ ബാക്കി വന്ന ചോറ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്, നല്ല ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഞാനില്ലേ നമ്മുടെ ചപ്പാത്തി പലകയൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ എന്നാലും നമ്മുടെ കൗണ്ടർ ടോപ്പ് ടോപ്പ് തന്നെയാണ് ഞാൻ വെച്ച് പരത്തിയെടുക്കൽ. ഇത് നല്ലോണം ക്ലീൻ ചെയ്തിട്ട് അവിടെ വെച്ച് നമുക്ക് പൂരി ഓരോന്നായി, പൂരിയല്ല ആ ബോളുകൾ ഓരോന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ നമുക്ക് പരത്തിയെടുക്കാം. അപ്പം ഞാൻ ഒരു കുറച്ച് ചെറിയ സൈസിലാണ് പൂരി ഉണ്ടാക്കാറ്. അല്ല നിങ്ങൾക്ക് വലുതാണെങ്കിൽ ബോൾസ് കുറച്ചും കൂടി വലുതാക്കിയിട്ട് കുറച്ച് നല്ല വലിപ്പത്തിൽ നല്ല രീതിയിൽ ചുട്ടെടുക്കാം. നല്ല അടിപൊളി പൂരിയായിട്ട് കിട്ടും. അപ്പം നമുക്കിത് ഓരോന്നോരോന്നായി പരത്തിയെടുക്കാം. അപ്പോൾ പൂ ഇതാ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. പിന്നെ പരത്താനും വലിയ പണിയില്ല കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ മൈദപ്പൊടി ഇട്ട് അങ്ങനെ പരത്തുന്നില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണയോ ഓയിലോ തടവി അത് വെച്ചും നമുക്കൊന്ന് പരത്തിയെടുക്കാം. മൈദപ്പൊടി നമ്മുടെ പൊടിയിട്ട് പരത്തുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എണ്ണേൻ്റെ അകത്തിട്ട് പൊരിക്കുമ്പോൾ ആ പൊടി നല്ലോണം തട്ടിക്കളഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ എണ്ണ പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഓയിലൊഴിച്ച്, ഞാൻ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് പൂരി ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. തിരിച്ചു മറിച്ചു വിട്ട് നല്ലോണം ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ഫസ്റ്റ്. അപ്പോൾ നമ്മൾ പൂരി പരത്തുമ്പം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മളത് പരത്തുന്ന ആ ഒരു അതിൻ്റെ ഒരു തിക്നെസ്സാണ്. അപ്പം അധികം നല്ലോണം നേ നൈസ് ആവര് ആവരുത്, അതുപോലെ തന്നെ അധികം ഹാർഡും ആവരുത്, കട്ടിയാവരുത്. അപ്പോൾ ആ ഒരു സൈസിൽ നമുക്ക് പരത്തിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ പൊങ്ങി വരും. പിന്നെ അതുപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് ചൂടോടെ കഴിക്കാനാണെങ്കിൽ നല്ല ക്രിസ്പി ആയിരിക്കും, അതുപോലെ തണുത്ത് കഴിഞ്ഞാലും നല്ല സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇത് കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. നമ്മൾ ഒരുപാട് മൈദയും ഒരുപാട് ഗോതമ്പും ചേർക്കുന്നതിന് പകരം അതൊരു പകുതി പകുതിയാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചോറ് നമുക്ക് വേസ്റ്റ് ആക്കണ്ട. അതുപോലെ നല്ല അടിപൊളി സ്നാക്കായിട്ടും നമുക്ക് എന്തുപയോഗിക്കാം, നമ്മുടെ ചോറ് വെച്ചിട്ടുള്ള പൂരി. അപ്പോൾ ഇതിപ്പം ഞാൻ എൻ്റെ ആ ഒരു കുറേ എണ്ണം എനിക്ക് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടായിനി. പിന്നെ പിന്നെ ഞാൻ ആ ഒരു പരത്തുന്നതിൻ്റെ അകത്ത് ഉള്ള ആ ഒരു ഇതുപോലെ ഇരിക്കും നമ്മുടെ പൂരി പൊങ്ങി വരുന്നത്. അപ്പോൾ ഇതാ ഇത്രയും പൂരി ഞാൻ ചുട്ടിട്ടുണ്ട്. പക്ഷേ എല്ലാം പൊങ്ങിയിരുന്നു, നല്ല സോഫ്റ്റാണ്. അപ്പം പൊങ്ങിയത് നമ്മൾ ഓൺ the spot കഴിക്കുന്നതാണെങ്കിൽ ചൂടോടെ കഴിക്കാം. പൊങ്ങിക്കഴിഞ്ഞാലും നമ്മുടെ പൂരി കുറച്ച് തണുത്ത് കഴിയുമ്പോൾ ഒന്ന് ഹമിങ്ങുമല്ലോ, അതുപോലെ ഒന്ന് ഇതായതാണ്. പക്ഷേ ഇത് നല്ല അടിപൊളി ആയിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ലെയറുണ്ട് കേട്ടോ ഇതിന്. ഇത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ഒരു പൊറോട്ടയെല്ലാം കഴിക്കുന്ന ആ ഒരു ഫീലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാണ്. നമ്മുടെ ഒരാൾക്കും മനസ്സിലാവില്ല നമ്മളിതിൻ്റെ അകത്ത് ചോറ് ചേർത്തിട്ടാണ് പൂരി ഉണ്ടാക്കിയതെന്ന് ഒരാൾക്കും മനസ്സിലാവില്ല. നമ്മൾ പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവൂ. പക്ഷേങ്കിൽ അത് കഴിക്കുമ്പോൾ മാത്രം നമുക്ക് ആരോടെങ്കിലും പറയുക ഇത് നമ്മൾ ചോറ് വെച്ചുണ്ടാക്കിയതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. എന്നാലും നമ്മളത് പറഞ്ഞാൽ മാത്രമേ അവർക്ക് മനസ്സിലാവൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.